തകർന്നു തുടങ്ങുന്ന പിണറായിസം അവസാനം എല്ലാവരും തെറ്റു സമ്മതിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും തള്ളിപ്പറയുന്നു. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയത്തിൽ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ള C P M general secretary M A ബേബിയുടെ അഭിപ്രായം, ആ അഭിപ്രായത്തിന് പിന്നാലെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തെറ്റ് സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെ ആ തെറ്റ് സമ്മതിച്ചതോടുകൂടി ചോദ്യം ചെയ്യപ്പെടുന്നത് പിണറായി എന്ന് പറയപ്പെടുന്ന ഏകാധിപതിയുടെ ഏകാധിപത്യ പ്രവണതയാണ്. അപ്പോൾ ഇവിടെ ഇടതുമുന്നണിയുടെ താല്പര്യമനുസരിച്ചിട്ട് കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ പ്രശ്നപരിഹാരത്തിന് മുതിർന്നാൽ തിരുത്താൻ പോകുന്നത് പിണറായി വിജയന്റെ തീരുമാനത്തെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം മുഖ്യമന്ത്രി പദവിയിലിരുന്ന് മുഖ്യമന്ത്രി പദവിയിലിരുന്ന് പിണറായി കൈക്കൊണ്ട തീരുമാനം തെറ്റായിപ്പോയി എന്ന് സി പി എമ്മിന്റെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഒരുമിച്ചു പറയുന്നത് പോലും ഇതാദ്യമാണ് എന്നുള്ള പ്രത്യേകതയുണ്ട്. വീഴ്ച സംബന്ധിച്ച സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാടിൽ മുഖ്യമന്ത്രിക്ക് സത്യത്തിൽ അതൃപ്തി പോലുമുണ്ട്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് സി പി ഐ തുടങ്ങി വെച്ച പോരാട്ടം സത്യത്തിൽ സി പി എമ്മിനുള്ളിൽ ഒരു ഉൾപാർട്ടി വിപ്ലവത്തിന് തുടക്കം കുറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിനുള്ള ആ ഉൾപാർട്ടി വിപ്ലവത്തിന് തുടക്കം കുറിച്ചതിനുള്ള തെളിവാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഇപ്പോഴത്തെ ഏറ്റുപറച്ചിൽ എന്ന് പറയപ്പെടുന്നത്. കാരണം ഇത് പി എം ശ്രീ പദ്ധതി എന്ന് പറയപ്പെടുന്നത് നടപ്പിലാക്കുന്നതിന് മുമ്പ് എല്ലാവരുമായി കൂടിയാലോചിക്കണമായിരുന്നു. കൂടിയാലോചനകളില്ലാതെ പോയത് തെറ്റ്. അപ്പോൾ തിരുത്തേണ്ടത് ആരാണ്? പിണറായി വിജയൻ. അപ്പോൾ ഇങ്ങനെ വീഴ്ച സംഭവിച്ചു എന്ന ഏറ്റപ്പറച്ചിലൂടെ ഏറ്റുപറച്ചിലൂടെ സർക്കാരിന് തെറ്റുപറ്റി എന്നുള്ളത് എം വി ഗോവിന്ദൻ വ്യക്തമാക്കുകയാണ്. പി എം സി വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈ കൈക്കൊണ്ട തീരുമാനം എന്ന് പറയപ്പെടുന്ന ഒറ്റയ്ക്കുള്ള തീരുമാനമായിരുന്നു. അത് ഇടതുമുന്നണിയിലും സർക്കാരിലും വ്യക്തമാക്കിയ വ്യക്തമായ ഒരു കാര്യവുമാണ്. കാരണം ഒറ്റയ്ക്കെടുത്തൊരു തീരുമാനമാണ് അത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മന്ത്രിസഭയിലും മുന്നണിയിലും ചർച്ച ചെയ്യാതെ തീരുമാനമെടുത്തതിൽ വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ പറയുമ്പോൾ തെറ്റുപറ്റിയത് പിണറായി വിജയനാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. അപ്പോൾ സംസ്ഥാന സെക്രട്ടറിയുടെ അഭിപ്രായത്തെ ശരിവെച്ചുകൊണ്ട് മുതിർന്ന മറ്റ് നേതാക്കൾ കൂടി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതോടുകൂടി മുഖ്യമന്ത്രി കൂടുതൽ പ്രതിരോധത്തിലാകുന്നു. മുഖ്യമന്ത്രി പാർട്ടിക്കുള്ളിലും സർക്കാരിലും ഒറ്റപ്പെടുന്നു. ഇനി വേണ്ടത്ര ചർച്ച നടത്താതെ ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിൽ കേന്ദ്ര നേതൃത്വത്തിന് നേരത്തെ തന്നെ എതിർപ്പുണ്ടായിരുന്നു. മാത്രമല്ല നീരസമുണ്ടായിരുന്നു, അതൃപ്തി ഉണ്ടായിരുന്നു. അതുണ്ടാക്കിയ സമ്മർദ്ദത്തിലാണ് general secretary M A Baby തന്നെ പ്രശ്നപരിഹാരത്തിന് നേരിട്ടിറങ്ങിയത് പോലും. അങ്ങനെ കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള വിമർശനങ്ങൾ തുടർന്നു വന്നുവെങ്കിൽ കൂടിയും അത് പരസ്യമാക്കാതിരിക്കാൻ സംസ്ഥാന നേതൃത്വം അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നു. ആ യോഗത്തിൽ പക്ഷേ മുഖ്യമന്ത്രി പങ്കെടുത്തതുമില്ല. ഇത് സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ വളരെ വലിയ അമർഷം പുകയും പുകയുമുണ്ടായിരുന്നു. പക്ഷേ ആരോടും ചോദിക്കാതെ ഇത്തരത്തിൽ ആ പദ്ധതിയിൽ ഒപ്പിടുന്നത് ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് എം എ ബേബി അന്ന് തുറന്നു പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ബി ജെ പിക്ക് കീഴടങ്ങി എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ അമർഷം സൃഷ്ടിച്ചു. അമർഷം അങ്ങനെ വർദ്ധിച്ചു വരുമ്പോഴാണ് ഈ സമ്മർദ്ദം താങ്ങാനാവാതെ സർക്കാരിൻ്റെ വീഴ്ച സമ്മതിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തിയത്. അതല്ലെങ്കിൽ വേറെ രക്ഷയില്ല. ഇവിടെ പിണറായി വിജയന് സംരക്ഷണ കവചം ഒരുക്കുമെന്ന് കരുതിയിരുന്ന സംസ്ഥാന സെക്രട്ടറി തന്നെ അവസാനം പഴിചാരുന്നതിൽ കടുത്ത അതൃപ്തിയിലാണിപ്പോൾ പിണറായി വിജയൻ. ഇടതുമുന്നണിയിൽ വർഷങ്ങളായിട്ട് അനുഭവിച്ചു വന്ന അവഗണനയ്ക്കൊടുവിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് കനലായി മാറിയ സി പി ഐ സർക്കാർ തീരുമാനം തിരുത്താൻ ഒരുങ്ങുമ്പോൾ മങ്ങുന്നത് പിണറായി വിജയന്റെ പ്രതാപമാണ് എന്നുള്ളതാണ്. മന്ത്രിസഭയെയും മറ്റു മന്ത്രിമാരെയും അറിയിക്കാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒറ്റയ്ക്ക് കൈക്കൊണ്ട തീരുമാനം തിരുത്തണമെന്ന ആവശ്യമാണ് അതിലൂടെ സൂചിപ്പിക്കപ്പെടുന്നത്. സി പി ഐ മാത്രമല്ല, സി പി എമ്മും. അപ്പോൾ അത് പിണറായിസത്തിന്റെ തകർച്ചയാണ്, പുണ പിണറായിസത്തിന്റെ കൗണ്ട് ഡൗൺ ആണ്. പിണറായി വിജയൻ തിരുത്തണമെന്ന വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് അതിലൂടെ നൽകുന്നത് എന്നുള്ളതാണ്. മന്ത്രിസഭയിൽ പോലും വിശദമായി ചർച്ച ചെയ്യാതെ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുവാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനമെന്ന് പറയപ്പെടുന്നത് അത് ഓഫീസ് നേരിട്ട് കൈക്കൊണ്ടതാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് കൈക്കൊണ്ടതാണ്. പി എം ശ്രീ കരാറിൽ നിന്നും പിന്മാറണമെന്ന ആവശ്യത്തെ തുടർന്ന് കരാറിൽ ഒപ്പിട്ട ധാരണാപത്രം മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്ത് നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു ഇപ്പോൾ. അതായത് ഈ സി പി ഐയുടെ ഇടപെടലിന് ശേഷം ഈ കത്തിന്റെ പകർപ്പ് സി പി ഐക്ക് കൈമാറാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പക്ഷേ ഇതുവരെ ചീഫ് സെക്രട്ടറി കത്ത് തയ്യാറാക്കിയതായിട്ട് സർക്കാർ പോലും അറിയിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ ആ കത്തിന്റെ പകർപ്പ് ഇതുവരെയും സി പി ഐക്ക് കിട്ടിയിട്ടുമില്ല. പക്ഷേ ഇതിനകത്ത് വ്യക്തമായ രാഷ്ട്രീയമുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ മുന്നിൽ നിർത്തി തന്നെ ആയിരിക്കും ഇവർ മുന്നോട്ട് പോവുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പാർട്ടിക്കുള്ളിൽ ഒരു ഉൾപാർട്ടി ജനാധിപത്യം വളരുന്നുണ്ട്, ഒരു ഉൾപാർട്ടി വിപ്ലവം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എം എ ബേബിക്ക് കടുത്ത വേദന ഉളവാക്കിയ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. എം വി ഗോവിന്ദൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിയും ഇത്രയും നാളും ഈ പിണറായി വിജയന്റെ പാദസേവകനായിരുന്നു എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷേ ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ പോലും പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിണറായി വിജയനെ ഉൾപ്പെടുത്തില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ സൂചനകളാണ് ഈ പിണറായിസത്തിനെ ആദ്യമായിട്ട് എതിർത്തുകൊണ്ട് എം എ ബേബിയും എം വി ഗോവിന്ദനും രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ദേശീയ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും പിണറായി വിജയനെതിരെ തിരിയുന്നത് എന്നുള്ളത് അത് ആദ്യമായിട്ടുള്ള സംഭവമാണ്. ഇത് നടാടയാണെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് എത്തുവാൻ പാർട്ടി എടുത്ത തീരുമാനമെന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് എത്തപ്പെടുമ്പോൾ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ അടക്കം ഇദ്ദേഹത്തിന് മൗനാനുവാദം നൽകുന്നതുകൊണ്ട് എം വി ഗോവിന്ദൻ പിണറായിസത്തിനെതിരെ തിരിഞ്ഞുകൊത്താൻ. കാരണം പിണറായി കാട്ടിക്കൂട്ടിയ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ഇനി വേണ്ട എന്നവർ തീരുമാനിക്കുന്നു. മാത്രമല്ല, പ്രായത്തിന്റെ ഒരു ഔദാര്യം, ആ ഒരു ഔദാര്യം പലവട്ടം ഈ പിണറായി വിജയന് നൽകിയിരുന്നു. ഇനി ഒരു വട്ടം കൂടി അത് നൽകേണ്ടത് ആവശ്യമില്ല എന്നുള്ള ഒരു തോന്നലിലേക്ക് പാർട്ടിയെ നയിച്ചിരിക്കുന്നതും ഇത്തരത്തിലുള്ള പ്രവൃത്തികളാണ്. പിണറായി വിജയന്റെ സ്വേച്ഛാധിപത്യ ഏകാധിപത്യ പ്രവണതകൾ ഇനി സി പി എം എന്ന് പറയപ്പെടുന്ന പാർട്ടിക്കുള്ളിൽ ആവശ്യമില്ല. പകരം പാർട്ടിയെ നയിക്കാൻ ഞങ്ങൾക്ക് കരുത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും പിണറായിസത്തിനെതിരെ തിരിയുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പിണറായിസത്തിനെതിരെ നിങ്ങൾ തിരിഞ്ഞുകൊള്ളൂ, കുഴപ്പമില്ല. പക്ഷേ പിണറായി വിജയന്റെ പടമില്ലാതെ, പണ്ട് നമുക്കറിയാമല്ലോ വി എസ് അച്യുതാനന്ദന്റെ പടമില്ലായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആകുമെന്നുള്ള പ്രതീക്ഷ, പ്രതീതി അത് ഉളവാക്കിക്കൊണ്ടാണ് എല്ലാ നേതാക്കളുടെയും, അതായത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെയും ഇടത് ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളിൽ ആദ്യത്തെ പേരുകാരനും ആദ്യത്തെ ഫോട്ടോയും ആദ്യത്തെ പേരുമൊക്കെ അന്നത്തെ പ്രതിപക്ഷ നേതാവുമായിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദനായിരുന്നു. ആ അച്യുതാനന്ദനെ തള്ളിക്കളഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ അധികാരം ലഭിച്ചപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായത് ആ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയപ്പെടുന്ന പരിണിതപ്രജ്ഞനായ നേതാവിനെ പ്രായാധിക്യത്തിന്റെ ആ ആ പ്രായാധിക്യത്താൽ അദ്ദേഹത്തെ ഒതുക്കുകയായിരുന്നു. അവസാനം ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന് പറയപ്പെടുന്ന ഒരു പുതിയ വകുപ്പുണ്ടാക്കി, ഒരു പുതിയ പദവി ഉണ്ടാക്കി, അതിലേക്ക് അദ്ദേഹത്തിന് അത് തുല്യം ചാർത്തി കൊടുക്കുകയായിരുന്നു. എന്നിട്ട് എന്തായി? അതിനുശേഷം അങ്ങോട്ട് പിണറായി വിജയന്റെ പിണറായിസം നടപ്പാക്കലായിരുന്നു പാർട്ടിയിലും സർക്കാരിലും. പക്ഷെ മടുത്തു ജനം മാത്രമല്ല പാർട്ടിക്കാരും. ആ പാർട്ടിക്കാർ മടുത്തത് കൊണ്ടാണ് ദേശീയ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും ഒരേ സ്ഥലത്തിൽ പാർട്ടിക്കുള്ളിൽ നടമാടിയ ഈ പ്രവൃത്തി പ്രവർത്തികൾ, ചെയ്തികൾ പാർട്ടിക്ക് നിരക്കുന്നതല്ല എന്ന് തുറന്നു വിളിച്ചു പറഞ്ഞത്. പാർട്ടിയോട് ആലോചിച്ചിട്ട് മാത്രമായിരുന്നു ഒരു പ്രവൃത്തി ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അത് ചെയ്യാത്ത പിണറായിയോട് അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പതിനാറിലും ക്ഷമിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ക്ഷമിക്കില്ല. ചിലപ്പോൾ പാർട്ടി ചിലപ്പോൾ ഒരു തീരുമാനമെടുക്കും, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിണറായി വിജയൻ മത്സരിക്കണ്ട എന്നുള്ള തീരുമാനം, സ്ഥാനാർത്ഥിത്വം പോലും ചിലപ്പോൾ കൊടുത്തില്ല എന്ന് വരും. അത്തരത്തിൽ ചില തീരുമാനങ്ങൾ, കടുത്ത തീരുമാനങ്ങൾ പാർട്ടി എടുത്താലും നമുക്കതിനെ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ അത്തരത്തിലുള്ള തീരുമാനങ്ങളൊന്നും എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം പിണറായി വിജയൻ പണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വി എസ് അച്യുതാനന്ദനെ മുൻനിർത്തി പിണറായി വിജയൻ അധികാരത്തിലെത്തിയതുപോലെ പിണറായി വിജയനെ മുന്നിൽ നിർത്തിയായിരിക്കും എം എ ബേബിയും ഈ എം വി ഗോവിന്ദനും ഒക്കെ അധികാരത്തിലേക്ക് എത്താൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ പിണറായി വിജയനെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് മാറ്റി, അല്ലെങ്കിൽ എം എൽ എ പോലും ആക്കാതെ മാറ്റി നിർത്തിയാൽ ഈ സർക്കാർ, ഇനിയൊരു സർക്കാർ ഉണ്ടായാൽ ആ സർക്കാരിൽ ആരായിരിക്കും മുഖ്യമന്ത്രി? എം വി ഗോവിന്ദനോ എം എ ബേബിയോ? ആരായിരിക്കും മുഖ്യമന്ത്രി? അങ്ങനെയുള്ളൊരു ഗതികേടിലേക്ക് ഈ സംസ്ഥാനത്തെ തള്ളിയിടുമോ ഇവിടുത്തെ ജനങ്ങൾ എന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും പിണറായിസം തകരുകയാണ്. പിണറായിസത്തിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ അലയൊലികൾ തന്നെയാണ് ഈ ദിവസങ്ങളിലൊക്കെ ഇപ്പോഴും ഇന്നും ഇന്നലെയും ഒക്കെ ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ വളരെ ശക്തമായിട്ടുള്ള പുകമറ ഉണ്ടായിരിക്കുന്നു, കനത്ത രോഷമുണ്ടായിരിക്കുന്നു. പിണറായിക്കെതിരെയുള്ള എതിർപ്പ് വല്ലാതെ കൂടിയിരിക്കുന്നു. ഒരു മൃദു സമീപനം സ്വീകരിക്കുന്ന ഒരു നേതാവ് പോലും പിണറായിക്ക് വേണ്ടി വാദിക്കുവാൻ ഇപ്പോൾ സി പി എമ്മിനകത്തില്ല എന്നുള്ളതാണ്, മന്ത്രിസഭയ്ക്ക് അകത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ സർക്കാരിലും മന്ത്രിസഭയിലും പാർട്ടിയിലും ഒറ്റപ്പെടുന്നൊരവസ്ഥയിലേക്ക് pinarayivijayan എത്തപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ സീറ്റ് പോലും ലഭിക്കാതെ വീട്ടിലിരിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പിണറായി വിജയനെ ഈ പാർട്ടിക്കാർ കൊണ്ടെത്തിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.